മേഹ ചികിത്സയിൽ കേരളത്തിലെ അലോപ്പതിയിൽ വിദഗ്ധ ഡോക്ടറായ പ്രേംലാൽ ഇപ്പോൾ എറൈസ് മെഡിക്കൽ സെന്ററിൽ തിങ്കൾ മുതൽ വെള്ളി വരെ രോഗികളെ പരിശോധിക്കുന്നു എറൈസ് മെഡിക്കൽ സെന്റർ ദേവകി കോംപ്ലക്സ് ഫോൺ വന്യജീവി ആക്രമണം തടയുന്നതിന് സർക്കാർ ചെറുവിരൽ പോലും അനക്കുന്നില്ലെന്ന് പ്രതിപക്ഷ നേതാവ് സതീശൻ പറഞ്ഞു ചേലക്കരയിലെ വന്യമൃഗശല്യത്തെ സംബന്ധിച്ച് മാധ്യമപ്രവർത്തകരുടെ പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം സർക്കാർ ഒരു നടപടിയും സ്വീകരിക്കുന്നില്ല എന്നും വനമന്ത്രി ചെറുവിരൽ അനക്കുന്നില്ല എന്നും കേരളത്തിലെ വന്യജീവി ആക്രമണം എങ്ങനെ നിയന്ത്രിക്കണമെന്ന് വ്യക്തമാക്കുന്ന വർക്ക്ഷോപ്പ് യു ഡി എഫ് സംഘടിപ്പിക്കുമെന്നും പ്രതിപക്ഷ നേതാവായ വി ഡി സതീശൻ കൂട്ടിച്ചേർത്തു ചേലക്കരയിലെ കാട്ടാനശല്യത്തിൽ മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് മറുപടി പറയുകയായിരുന്നു അദ്ദേഹം സംസ്ഥാനത്തുടനീളം വ്യാപകമായ വന്യജീവി ആക്രമണമാണ് അതുകൊണ്ടാണ് ഞങ്ങൾ മലയോര സമരയാത്ര നടത്തിയത് മലയോര മലയോരത്ത് ജീവിക്കുന്ന ജനങ്ങളെ അവരുടെ വിധിക്ക് വിട്ടുകൊടുത്തിരിക്കുന്ന സർക്കാരാണ് ഒന്നും ചെയ്യില്ല ആ വകുപ്പ് മന്ത്രി ഒരു കാര്യവും ചെയ്യില്ല ചെറുപേരിൽ ഇനക്കില്ല മരിച്ചോ മരിച്ചെങ്കിൽ ഉള്ള നഷ്ടപരിഹാരം കൊടുക്കുക ഇതാണ് ലൈൻ പ്രതിരോധിക്കാനുള്ള ഒരു മാർഗങ്ങളും അവലംബിക്കുന്നില്ല ഒരു പ്രതിരോധ മാർഗം അതായത് പരമ്പരാഗതമായ രീതിയിലുള്ള പ്രതിരോധവും ഇല്ല മറ്റ് സംസ്ഥാനങ്ങൾ സ്വീകരിച്ചിട്ടുള്ള ആധുനികമായ സങ്കേതങ്ങളുമില്ല കേരളത്തിലെ വന്യജീവി സംഘർഷം വന്യജീവി ആക്രമണം എങ്ങനെ നേരിടാൻ പറ്റും എന്ന് കേരളത്തിലെ പ്രതിപക്ഷം യു ഡി എഫ് ഒരു വർക്ക്ഷോപ്പ് നടത്താൻ പോവാണ് ഞങ്ങൾ കാണിച്ചു തരാം എന്തെല്ലാം നടപടികൾ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഉണ്ടെന്ന് കേരളത്തിലെ വനം വകുപ്പും ഈ വനം മന്ത്രി ഇത് അറിഞ്ഞിട്ടില്ല ഞങ്ങൾ നടത്താൻ പോവാണ് വർക്ക്ഷോപ്പ് നടത്താൻ പോവാണ് You're watching VCV News.